Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ പുറത്തുള്ള കുറച്ച് കാഴ്ചകളാണ്. പുറത്തെന്ന് പറയുന്നത് നമ്മുടെ പറമ്പിൽ കൂടെ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കണേ. ഇന്ന് നമ്മുടെ ബിനോയ് പണിയാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ സഹായിക്കാൻ വരും. അപ്പം അവൻ്റെ കൂടെ പുറത്ത് കുറച്ചുള്ള കാഴ്ചകളൊക്കെ കേട്ടോ ഒന്ന് കാണിക്കാൻ പോകുന്നത്.
നീ വലിയ ഒരു ഇച്ചിരി സന്തോഷത്തിലാണല്ലോ.
ഇച്ചിരിയല്ല, ഞാൻ ഒത്തിരി സന്തോഷത്തിലാണ്.
അതെയോ? ആ പറ.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ട് എൻ്റെ പേരിൽ ഒരു പാഴ്സൽ വന്നു കേട്ടോ. ഇതേ ആക്രാന്തം പിടിച്ച് ഞാൻ അതെല്ലാം വലിച്ചു പൊട്ടിച്ച് ഈ പരുവത്തിലാക്കി. എങ്കിലും ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എനിക്ക് ആദ്യമായിട്ട് കണ്ടോ ഈ രണ്ട് പെട്ടി സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തിരിക്കുന്നതാണ്. ഇത് ശരിക്കും കണ്ടോ, എൻ്റെ സ്വന്തം പേരിൽ എൻ്റെ സ്വന്തം അഡ്രസ്സിലാണ് വന്നേക്കണേ. ഇത് ഇങ്ങനെ ഈ Queens Pickles എന്ന് പറഞ്ഞ ഇവരാ കേട്ടോ തന്നേക്കണേ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഞങ്ങളും കൂടെ എല്ലാവരും കൂടെ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇവർ ഞങ്ങൾക്ക് ഇതുപോലെ അയച്ചു തന്നിരുന്നു. അയച്ചു തന്നു വെച്ചാൽ നിങ്ങളെ ഞങ്ങളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണിച്ചിട്ട് ഞങ്ങൾ പൊട്ടിച്ചിട്ട് കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാമെന്ന് പറഞ്ഞ് നിങ്ങളെ പൊട്ടിക്കുന്നവരെ കാണിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നീട് അത് പൊട്ടിക്കാൻ പറ്റിയില്ല. പിള്ളേർ പോയപ്പം ആ അച്ചാറ് ഞങ്ങൾ മീനച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ, അച്ചാർ അങ്ങോട്ട് കൊടുത്തു വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേർ പറഞ്ഞു, അമ്മേ അടിപൊളി അച്ചാറാ, സൂപ്പറാ, ഒരു കാര്യം ചെയ്യുക. അപ്പം ഞാൻ ഇവിടുന്ന് സാധനങ്ങൾ കുറച്ച് കൊടുത്തു വിടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ സാധനങ്ങൾ കൊടുത്തു വിട്ടു അങ്ങോട്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തു വിടുന്നവരുടെ കയ്യിൽ ഒരു കാര്യം ചെയ്യാവോ, എനിക്ക് ഇച്ചിരി കൂടെ അച്ചാർ അങ്ങോട്ട് മേടിച്ച് കൊടുത്തു വിടാവോ എന്ന് ചോദിച്ച് അവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് കുറച്ചും കൂടെ അച്ചാർ തരണം, കുറച്ചും കൂടെ അച്ചാർ തരാമോ എന്ന് ചോദിച്ച് അങ്ങനെ അവരയച്ചു തന്ന അച്ചാറാവട്ടോ ഇത്. അപ്പം നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതൊരു ഉപകാരമാകും. ആർക്കെങ്കിലും പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് നിങ്ങളും അവരെ ഇത് കണ്ടോ ഈ ഫോൺ നമ്പറിൽ വിളിച്ച് ഈ Queens Pickles പിന്നെ ഈ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങളും അച്ചാർ മേടിച്ചു കേട്ടോ. ധൈര്യമായിട്ട് മേടിച്ചു. അപ്പം ഞാനും അത് ഇപ്പോൾ തന്നെ
തലതിരിച്ചാ പിടിച്ചിരിക്കണേ. ആ സാരമില്ല, നേരെ വെച്ചു.
സോറി, അത് മായ്ച്ചു കളഞ്ഞു കേട്ടോ. അതാരും കണ്ടില്ല, അതാരും കണ്ടില്ല കേട്ടോ, നിങ്ങളാരും കണ്ടില്ല എന്ന് നോക്കണേ.
അല്ല ഇല്ല, വേണ്ട വേണ്ട, ആരും കണ്ടില്ല. ആ
അത് ഇത് കേട്ടോ അത്. അപ്പം ഈ Queens Pickleകാരെ വിളിച്ച് ഈ നമ്പർ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങളും ഇത് വാങ്ങിച്ചോ, ധൈര്യമായിട്ട് വാങ്ങിച്ചോ. അടിപൊളി അച്ചാറാണ് കേട്ടോ. ഇതിപ്പോൾ അവർ ഞങ്ങൾക്ക് അയച്ചു തന്നേക്കുന്ന ഇത് ഫിഷ്. ഇതാണ് മെയിനായിട്ട് ഹൗസും നിമിഷയ്ക്ക് ഭയങ്കര ഇഷ്ടമെന്നാണ് പറഞ്ഞത്. നിമിഷ ആവശ്യപ്പെട്ട മെയിൻ അച്ചാർ ഫിഷാണ് കേട്ടോ. ഫിഷായിരുന്നു അന്ന് കിട്ടിയതിൽ ഒന്ന് ഫിഷും പിന്നെ എന്തോ മാങ്ങയായിരുന്നു അല്ലേ അന്ന് രണ്ട് കൂട്ടുകാർ.
ടെൻഡർ മാങ്ങ ഉണ്ടായിരുന്നു.
മാങ്ങ രണ്ട് കൂട്ടുമായിരുന്നു കിട്ടുക അന്ന് തോന്നുന്നു അന്ന് കിട്ടിയിട്ടേ. ഇത് കണ്ടോ, ഇത് ബീഫ് അച്ചാറാണേ. ഇത് മാങ്ങ അച്ചാറാണ് കേട്ടോ.
ടെൻഡർ മാങ്ങ, ചെത്തുമാങ്ങ,
ടെൻഡർ മാങ്ങ അച്ചാറാണ്, ചെത്ത് മാങ്ങ അച്ചാറാണ്. അങ്ങനെ മൂന്ന് കൂട്ടം. പിന്നെ അതുകൂടാതെ ഒരു സാധനം കൂടെ ചെറിയ പൊതിയിലുണ്ടായിരുന്ന സാധനം എന്നാണെന്നറിയാവോ? ഇതുകൊണ്ടോ നമ്മുടെ ചക്കപ്പഴം വിളയിച്ചത്, ചക്കവരട്ടിയത്.
ചക്കവരട്ടിയതല്ലേ
അന്ന് ചക്കവരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ചക്കവരട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്നാണെന്നറിയാവോ? ഈ ചക്കവരട്ടി നമുക്ക് അലുവ പോലെ മുറിച്ച് മുറിച്ച്
ഓ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കാം അല്ലേ?
നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാനൊന്നും ഉപയോഗിക്കണ്ട. ശരിക്കും ഇതൊരു അലുവ പോലെ ഇരിക്കണേ. മുറിച്ച് മുറിച്ച് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ശരിക്കും അലുവ, നമ്മൾ ഈ കിണ്ണത്തപ്പം, അതെ അതെ അടിപൊളിയാണ് കിണ്ണത്തപ്പം.
അന്ന് കൊണ്ടത് കഴിച്ചായിരുന്നല്ലോ, നല്ല കേട്ടോ.
അതൊക്കെ പോലെ നല്ല നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ നല്ല പെടയ്ക്കുന്ന ചക്ക വരട്ടിയതിൻ്റെ കഷ്ണം നമുക്ക് ഇത് മുത്തേന്ന് മുറിച്ച് മുറിച്ചെടുക്കാം കേട്ടോ. അടിപൊളിയാണ്.
ഏതായാലും ചക്കയില്ല, ചക്ക തീർന്ന സമയത്ത് ചക്ക വരട്ടിയതും കിട്ടി.
അതെ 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 അതെ. പിന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ചക്കയൊക്കെ ഉണ്ടാക്കി തുടങ്ങി കേട്ടോ.
കൊള്ളാം.
ഞാൻ ഇന്നലെ പറമ്പിൽ കൂടെ പോയപ്പോൾ കണ്ടു.
ആ ശരിയാ ശരിയാ, കുഞ്ഞൊക്കെ ബഡ് വിളവിലൊക്കെ.
അതെ അതെ. ഇനി ഇന്ന് പോകുമ്പോൾ അറിയാം എന്തോരമൊക്കെ ഉണ്ടെന്ന് അറിയാം കേട്ടോ. ബാക്കിയും കൂടെയൊക്കെ നമുക്ക് ആരെങ്കിലുമൊക്കെ കൂടെയൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ കൂടുതലും പറമ്പിൽ കൂടെ പോകാൻ ശ്രമിക്കാറ്. പിന്നെ ഇവിടെ ആര് ജോലിക്ക് സഹായിക്കാൻ അങ്ങനെ നമ്മൾക്ക് എന്തെല്ലാം ജോലിക്ക് വന്നാലും ഞാനും അവരുടെ ഒപ്പം എന്നെ പറ്റുന്ന പോലെ ഞാൻ ചെയ്യും കേട്ടോ. ഞാൻ എല്ലാ കൂട്ടവും ചെയ്യാൻ ഞാൻ കൂടാറുണ്ട്. അതുകൊണ്ട് പറമ്പിൽ കൂടെ അവരോട് പോകുമ്പം ഇനി കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു കുഞ്ഞു കുഞ്ഞു ചക്ക, ഒരു മെച്ചിങ്ങയുടെ മുഴുവൻ, മെച്ചിങ്ങ എന്ന് പറഞ്ഞാൽ അറിയാവോ, ഈ തേങ്ങയുടെ കുഞ്ഞ് കുഞ്ഞ് തേങ്ങ ആദ്യം ഉണ്ടാകുമ്പോൾ ഇരിക്കൂലേ, ഈ പൊഴിഞ്ഞു പോണ കുഞ്ഞു തേങ്ങയുടെ അത് ആ മുഴുപ്പിലൊക്കെ ചക്ക ആയിട്ടുണ്ട്. ഇപ്പം എന്തോരം ഇച്ചിരൂടെ കഴിഞ്ഞാൽ നമുക്ക് അറിയത്തുള്ളൂ ഇതൊക്കെ പിടിക്കുമല്ലോ എന്നൊക്കെ അറിയത്തുള്ളൂ. ശരിയെന്നാൽ നമുക്കൊന്ന് ഈ പറമ്പിൽ കൂടെ പോയാലോ. ഇന്ന് നമ്മുടെ ബിനോയി വന്നിട്ടുണ്ട്. ബിനോയ് ഞങ്ങളവിടെ തെങ്ങിന് തടമെല്ലാം കിളച്ച് തെങ്ങിൻ്റെ തടമൊക്കെ എടുത്തിട്ട് 2-3 ആഴ്ചയായി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുമ്മായി ഇട്ട് വെച്ചേക്കുമായിരുന്നു. കുമ്മായി എല്ലാം അലുത്ത് കഴിഞ്ഞപ്പം ഉപ്പ് കൊണ്ടുവന്നിടുക കേട്ടോ. ഉപ്പ് ഈ സാധാരണ ഉപ്പല്ല, മീനുപ്പ്. ഇതിങ്ങനെ ഇട്ടേച്ച് ഇതിനി കൊത്തി മൂടും. മീനിൻ്റെ ഒക്കെ ഉണ്ടായതുകൊണ്ട് കൊത്തി മൂടണം. ഇനി ഒത്തിരി ഉണ്ടോ അവിടെ?
ഒരു 7 തെങ്ങും കൂടെ.
വേണോ അല്ലേ? വലിയൊരു വാഴക്കള നിൽപ്പുണ്ടോ. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ വെട്ടാട്ടോ. പഴുപ്പിക്കാനും കറി വെക്കാനും നിനക്കും കുറച്ച് തന്നും വിടാം. അവിടെ മൂട്ട കൊലയൊക്കെ വേറെ നിൽപ്പുണ്ട് കേട്ടോ. വെട്ടാ അത്രയും വലിയ കൊലയൊന്നും വെട്ടിയാൽ നമ്മുടെ ആരും തിന്നിയല്ലോ കേട്ടോ. അതുകൊണ്ട് വെട്ടി കൊടുക്കുകയുള്ളൂ. ഒരു തെങ്ങിന് ഒരു ബക്കറ്റാണോ കണക്ക്
ആ, അതിനുള്ള ഉപ്പുണ്ട്.
ഉണ്ടല്ലേ?
ആ, ഞാലിപ്പൂവനല്ലോ.
പൂവനായിരിക്കും ഇവിടെ കണ്ടിട്ട്. പൂവിൻ്റെ ഒരു തോല് പോലെ അതിൻ്റെ
അത് കളിക്കുക.
കാട് കളിക്കല്ലേ? ഭയങ്കര കട. അതെ അതെ. വണ്ടികൾ ഇത് നമ്മൾ വണ്ടി ഇറക്കിക്കൊണ്ട് ചെല്ലുമ്പം നമുക്ക് റോഡേ വണ്ടി വരുന്നൊന്നും കാണാൻ പാടില്ല കേട്ടോ. ഭയങ്കര അപകടം അത്. ഇത് അവനതെല്ലാം തെളിച്ചപ്പം വല്ല നിധിയും കിട്ടിയടാ.
നിധി കിട്ടിയില്ല, കുറെ തൊണ്ടിയുണ്ട്.
ആ തൊണ്ടിയല്ലേ? ആ അത് ചുമ്മാ കാട്ടുതൊണ്ടിയാടാ, ഒന്നിനും കൊള്ളൂല. ആ വെള്ളം വലിയ മഴക്കാലത്തൊക്കെ നിറച്ചും വെള്ളം വരും കേട്ടോ.
ഉണ്ടോ ഇങ്ങനെ ഇത് ഇടകഴി പോലെ ഒരു കുഴി ഉണ്ട് കേട്ടോ. ഇടകഴി അവിടുന്ന് താഴോട്ടിറങ്ങാൻ കുറച്ചേ ഉള്ളൂ.
നോക്കി വെക്കണം കേട്ടോ.
എടാ, നീ എന്റെ തലയിലോട്ടാണ് വെട്ടിയിടുന്നേ?
നോക്കി നിക്കണം.
പൊന്നു മോനെ, ഞാനങ്ങ് മാറട്ടെ. ഈ നിൽക്കുന്ന സാധനം ഈന്ത കേട്ടോ. ഈന്തയില ഈന്തങ്ങ എന്ന് പറഞ്ഞൊരു കായ ഉണ്ടാവും. എന്നിട്ട് ആ കാ നമ്മൾ ഉണങ്ങി പൊടിച്ച് ഈന്തങ്ങ പുഴുക്ക് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കും കേട്ടോ. നമ്മൾ പിടിയൊക്കെ പോലെ ഒരു സാധനം. പിന്നെ ആ പൊടിയും കൊണ്ട്, ഈന്തങ്ങ പൊടിയും കൊണ്ട് ഉപ്പുമാ, മറ്റേ പുട്ടുണ്ടാക്കാം. സാറിന് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഒരുമാതിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാവേ. ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇപ്പം ഇതിന്റെ കായൊന്നും ആരും എടുക്കണില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ടോ, ഇത് ഒരു എന്നാന്ന് പറയണത് ഇതിനെ ലൂട്ടി എന്ന് പറയും കേട്ടോ ഈ സാധനത്തിന്.
ഇതിൻ്റെ അകത്ത് മുഴുവൻ മീനുണ്ട് കേട്ടോ.
ഓ, എന്തോരം മീനൊക്കെ ഉണ്ടോ ഇത് അടഞ്ഞു കിടന്നുണ്ട്. ആ നീ കലക്കിയത് ഉണ്ടോ? ഇത് കനാലിന് പാരലായിട്ടുള്ളൊരു ഇതിനൊരു കുളം പോലെ അല്ലേടാ, അങ്ങനെയുള്ള സാധനം കേട്ടോ.
ആ
ഇതിന്റെ അപ്പുറം ഇതുപോലെ റോഡ്, ആ റോഡിന്റെ അപ്പുറേ കനാലാ കേട്ടോ. അപ്പൊ കനാലിലെ വെള്ളത്തിനനുസരിച്ച് ഇതിനകത്ത് വെള്ളം കാണും. നമുക്ക് പറമ്പിലോട്ടൊക്കെ ഇറിഗേഷൻ്റെ ഒക്കെ ഇതാക്കാം. പറമ്പിലോട്ടൊക്കെ വെള്ളം എടുക്കാൻ ഇവിടെ മോട്ടറൊക്കെ വെച്ചാൽ മതിയേ. വെച്ച് പറമ്പിലോട്ടൊക്കെ അടിക്കുക. ഏയ് താത്ത ഇത്ര ഉള്ളടാ?
അല്ലല്ല, ചെളിയാന്നേ കിടക്കുന്നേ.
താത്ത ഇത്രേ ഉള്ളൂ. നമ്മൾ ചെളിയുണ്ട്, ശകലം ചെളി കാണും. അത്രയൊന്നും കാണില്ല. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു തോട്.
ഉണ്ടോ? അത്യാവശ്യം മുഴുപ്പുള്ള മീൻ അതുണ്ടോ?
ഓ അത് ശരി, തോടുണ്ട് കേട്ടോ. ഇതിലിപ്പം വള്ള ഇതിപ്പോ വെട്ടിയിട്ടിട്ട് ഇത് മൂടിപ്പോയി. ഒരു ഇങ്ങനെ ഒരു ചെറിയ കൈത്തോടെന്ന് പറയും, ചെറിയൊരു തോടുണ്ട്. അപ്പൊ നമ്മുടെ അങ്ങ് പൊക്കത്തിൽ പറമ്പിൽ നിന്ന് പാറയുടെ അവിടെ നിന്നൊക്കെ വരുന്ന വെള്ളം അതിനകത്തൂടെ കണ്ടത്തിലൊക്കെ വരുന്ന വെള്ളം ഒഴുകി വന്ന് ഇതിനകത്തൂടെ ആടും കേട്ടോ. ഇതാ വെള്ളം എല്ലാം കൂടെ വന്ന് ഇതിനകത്തോട്ട് ആടി വെച്ച് കനാലിലോട്ട് പൊക്കോളൂ കേട്ടോ. തീരാറായല്ലേ? ഇനി രണ്ടെണ്ണം വെട്ടിയാൽ മതി അല്ലേ?
ആ
എന്തൊരു പ്രകാശം. ഈ വാക്കത്തി എന്റെ താഴോട്ട് പോയാൽ എന്ത് ചെയ്യും ഈ വെള്ളത്തിലോട്ട്?
ഇറങ്ങിയെടുക്കും.
പണ്ട് നമ്മളിതിനകത്ത് എന്താ പോയിട്ട് ഇറങ്ങിയില്ലടാ?
ആ
എന്നതാ കാട്ടുകുഞ്ഞാ? കുഞ്ഞിക്കിടാവാണോടാ?
ആ എന്തോ സാധനം ചാടിപ്പോയി.
എന്തോ ചാടിപ്പോയി ഇതിനകത്ത് ഇറങ്ങിയതാ കേട്ടോ. ഇറങ്ങി ഞങ്ങള് എല്ലാം കയറ്റിയതാണ്. തന്നെ വെട്ടിക്കഴിഞ്ഞല്ലേ വന്നേ. പക്ഷെ ചക്ക വെട്ടുന്ന കോടാലിക്കൊന്നും മൂർച്ചയില്ലടാ.
ഉള്ളേ. അത് വേണ്ട,
നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുമല്ലേ.
അത് കുഴപ്പമില്ല.
തീപിട്ടി
നീ പാലടിയല്ലേ ഏറ്റവും കൂടുതൽ എടുക്കുന്ന പൊങ്ങില്ലയോ?
വാ, പൊങ്കലി എടുക്കും, പൊങ്കലി എടുക്കും അവര്. ഞങ്ങൾ പറിച്ച് പറിച്ച് വന്നപ്പോ ഞങ്ങള് പാവല് കണ്ടില്ലടാ.
ആഹാ,
ഇതാ കേട്ടോ, നാളെ ഞങ്ങൾ ഒരു വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാട്ടുപാവല്. ഇതിങ്ങനെ പറമ്പിൽ കൂടെ ഇങ്ങനെ വള്ളിയായിട്ട് നടക്കുവേ, ഇങ്ങനെ കിടക്കും. ഉണ്ടോ, അതിലെല്ലാം ഉണ്ട് കേട്ടോ. ഇത് നടന്നൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഉണ്ടായി വരുന്നതാ.
ഇത് തോരൻ വെച്ച് കൂട്ടുന്നുണ്ടോ?
നല്ല അല്ലേ, നല്ല ഔഷധ ഗുണമെന്നാടാ പറയണേ.
ആ
ചെറിയ മറ്റേ പാവയ്ക്കാരും ചിലപ്പോ ഒരു ഇച്ചിരി കയ്പ് കാണും കേട്ടോ.
കയ്പ് കൂടുതലുണ്ട്.
പക്ഷെ ആ കയ്പും മരുന്നാന്നാ പറയണേ. ആരോ തപ്പ് കഴിഞ്ഞിട്ടേക്കണം അല്ലേ? ഇത് മരത്തേലെങ്ങാനും വെള്ളം ഉണ്ടേലുള്ളടാ. ഇത് മരത്തെ കിടക്കുന്നത്തെ വല്ല പാവയ്ക്ക് ഉണ്ടേലുള്ളൂ. താഴെയൊക്കെ ചോട്ടിലായതുകൊണ്ട്.
വേറെ
എനിക്ക് തോന്നുന്നു കേട്ടോ, മൂത്ത് വരുന്നേ ഉള്ളൂ അല്ലേ?
ആ ഉണ്ടല്ലോ.
പാവയ്ക്കണ്ടോ? വാവ്,
ആ ഒരെണ്ണത്തിന്റെ പറിച്ച് കഴിഞ്ഞാൽ പിന്നെ ശരിയായി. വീഡിയോ കാണിച്ചാൽ
പാവയ്ക്ക് ഉണ്ടെന്നാട്ടോ ഇവൻ പറയണേ.
ഇത് കണ്ടോ, ഇത്
എന്തിടാ? ഓ ഓ ചെറുതല്ലേ?
ഇത്ര മുഴുപ്പുള്ളൂ.
ഇതെടാ ഇവിടെ കയറാൻ പഴുത്തിട്ട് ആ പഴം കിടപ്പുണ്ട് ഇതിന്റെ ഇടയ്ക്ക്. കണ്ടോ? ഇത് കണ്ടോ പഴം കിടക്കുന്നുണ്ടോ? കണ്ടോ? ഇത് പാവയ്ക്ക പഴം.
ഇത് പാകാം നമുക്ക് വീട്ടില്
അതെ. ഓ പറമ്പിൽ കൂടെ ഇഷ്ടം പോലെ ഉണ്ടടാ. അതിന്റെ ഇടയ്ക്ക് പച്ചയുണ്ടോന്ന് വെച്ചടാ. അവിടെ ഒന്നും
ഉണ്ടല്ലോ.
ഉണ്ടോ?
കുഞ്ഞു കറിക്കുള്ളതുണ്ടോ?
ആ നമുക്ക് ഒരു കറിക്കുള്ള കിട്ടും കേട്ടോ. ഞങ്ങളിതെല്ലാം തപ്പി പറിച്ചു കാണിക്കാവേ. കിട്ടിയടാ എല്ലാം കിട്ടിയാ?
കിട്ടി കിട്ടി, അത് കിട്ടി.
കണ്ടോ അതിലുണ്ട്. പിന്നെ ഞങ്ങൾക്കിത് ഇത്രയും പാവയ്ക്ക ഇപ്പൊ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കി അവൻ പറിച്ചോണ്ടിരിക്കുക. കണ്ടോ? ഇതാ കേട്ടോ റോഡ് നമ്മൾ വെട്ടിത്തെളിച്ചതൊക്കെ ഇതാണ്.
കനാല് കാണിച്ചു.
കനാല് കാണത്തില്ലടാ, അപ്പടി ഇത് കൂട്ടാ. ഇതിലേക്ക് കേട്ടോ നമ്മളിങ്ങനെ വെട്ടിത്തെളിച്ച് കയറിപ്പോയി. അവിടെ ഇതവിടെ ആയിട്ട് വരും നമ്മുടെ വീട്. ഇതിൻ്റെ അപ്പുറം കനാലാ. പക്ഷേ കനാൽ പള്ള കയറി മൂടി കേട്ടോ. വെള്ളമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം വെട്ടിത്തെളിക്കും കേട്ടോ. വെട്ടിത്തെളിച്ച് നല്ല രണ്ട് സൈഡും തെളിച്ച് വൃത്തിയാക്കിയിടുവരെ. ഇപ്പോൾ ഇതിങ്ങനെ അടഞ്ഞു കിടക്കും.
ആ പാവക്കെ കാണിച്ചായിരുന്നു.
ആ അന്നേരം എൻ്റെ കൈക്കകത്ത് കാണിച്ചു. പിന്നെ ഞാൻ അടുക്കള ചെല്ലുമ്പോൾ കാണിക്കാം. അങ്ങനെ ഇതേ ഞങ്ങളുടെ കാട് വെട്ടിത്തെളിക്കുകയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ വിജയകരമായിട്ട് തിരിച്ചു കയറി വന്നു കേട്ടോ. അന്ന് ഞങ്ങൾ കടിഞ്ചായ കുടിക്കുക കേട്ടോ.
ചായ കുടിക്കുക.
എല്ലാം തന്നെ കഴിഞ്ഞല്ലേടാ? ഫ്രണ്ടിലൊക്കെ എല്ലാം തന്നെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്.
മൊത്തം പണി കഴിഞ്ഞാ?
നീ ഇവ ഇവിടുന്നല്ല, ഇവിടെ ആര് ഇങ്ങനെ സഹായിക്കാൻ വന്നാലും ഇവരുടെ കൂടെയൊക്കെ ഞാനും ഇറങ്ങിച്ചെന്ന് എന്നെ പറ്റുന്ന എല്ലാ കൂട്ടും ഞാനും ചെയ്യാറുണ്ട് കേട്ടോ. ഇല്ലേടാ?
ആ
നീ ആവുന്ന ഒരു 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 ശക്തിയില്ലാതാണോടാ പറയണേ.
ഒരു ഊർജം കുറവാ.
അതിനെ കുറിച്ചൊക്കെ നീ ചായ കുടിക്കാൻ നേരം ഊർജ്ജം വരും.
എടാ, നാളത്തെ കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി വേപ്പിൻ പിണ്ണാക്കണ മേടിച്ചിടണം.
വെപ്പുണ്ടാക്കോ?
ആ, നാളെ നീ വരികയല്ലോ.
നാളെ കഴിയല്ല, നാളെ കഴിഞ്ഞ്.
ആ, നാളെ കഴിഞ്ഞ് വരുമ്പം നമുക്ക് ഇച്ചിരി വേപ്പിൻ പിണ്ണാക്ക് ഇടണം.
ആ
പിന്നെ രണ്ട് കൊല വെട്ടി കൊടുക്കാനുണ്ട്. രണ്ട് കൊല വാഴക്കൊല വെട്ടി കൊടുക്കാനുണ്ട്.
ആ ആ, അത് നാളെ മറ്റന്നാൾ വരുമ്പോൾ ചെയ്യാം കേട്ടോ.
അത് നാളെ കഴിഞ്ഞ് കൊടുക്കണം കേട്ടോ.
ആ
അപ്പോൾ നാളെ കഴിഞ്ഞ്
എന്നിട്ട് വേപ്പിൻ പിണ്ണാക്ക് ഇട്ടിട്ട് പിന്നെ ഇച്ചിരി എല്ലുപൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ നമുക്ക് 2 ദിവസം കഴിയുമ്പം ആ മഴ വരുന്ന നോക്കി ഇച്ചിരി വളം കൂടെ മേടിച്ചിടാം കേട്ടോ.
ആ
ആ വാഴയെല്ലാം പിരിച്ചു വെച്ചില്ലേ?
വാഴയൊക്കെ പിരിച്ചു വെച്ചു.
ആ ആ.
വാഴയെല്ലാം വെട്ടി പള്ളക്കളഞ്ഞിട്ട് എല്ലാം മോശമായിട്ടൊക്കെ മുരടിച്ചൊക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വെട്ടിക്കളഞ്ഞതാ കേട്ടോ.
ആ, കളഞ്ഞ കൊള്ളിയിലത്തെല്ലാം കളഞ്ഞില്ലേ?
അതെ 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 അതെ.
ആ
അതുപോലെ ഇവൻ ഒരു 5-8 വർഷമായിട്ട് നമ്മുടെ അടുത്ത് അല്ലേടാ, 5-8 വർഷം ഇവനോട് ഇവിടെ ഉണ്ടായിരുന്നു.
അഞ്ചെട്ടൊന്നും അല്ല.
അഞ്ചെട്ടല്ല, 13.
അല്ല, ആ ഇവൻ 13 വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടായിരുന്ന കേട്ടോ. ആദ്യം ഒരു 2 വർഷം നിന്റെ ചേട്ടനായിരുന്നു, ബിനു അല്ലേ?
ആ ആ
ആദ്യം ഇവന്റെ ചേട്ടൻ നിന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ വന്നു. പിന്നെ
ഇവിടെ കൂടുതൽ നിന്നത് ഞാനാ.
അതെ അതെ, 13 വർഷം ഇവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പിള്ളേരെ പോലെ ഞങ്ങളുടെ പിള്ളേരുടെ കൂടെ വളർന്നവനാണ് ഇവന്. ഔസപ്പുമായിട്ടായിരുന്നില്ലേടാ ഏറ്റവും കൂട്ട്?
ഏറ്റവും കൂടുതൽ ഔസപ്പ് എന്ന് പറഞ്ഞ പുള്ളിയേട്ടാ, നല്ല കൂട്ടാ.
ഔസപ്പേട്ടെ നിന്നെ എന്നെ പഠിപ്പിച്ചേ?
വണ്ടി ഓടിപ്പിക്കാൻ പഠിപ്പിച്ചത് പുള്ളിയാണ്.
ഓ,
ഔസപ്പേട്ടയാണ് അവനെ വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിപ്പിച്ചു. പിന്നെ എപ്പോഴും എല്ലായിടത്തും കൂടെ കൊണ്ടു നടക്കുകയൊക്കെ കൂടുതലും ഔസപ്പേട്ടയായിരുന്നു കേട്ടോ.
ആ
അവനുമായിട്ടായിരുന്നു അവന് കൂടുതൽ. മൂത്തം അത് കഴിഞ്ഞപ്പോഴത്തേക്കും പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി നീ പിടിച്ചു, ജോലിയൊക്കെ ആയിട്ട് അന്നേരത്തേക്കൊക്കെ ജോലി ഒക്കെ ആയിട്ട് പയ്യെ മാറി തുടങ്ങിയായിരുന്നു. പിന്നെ ഇവന് ഇച്ചിരി കുഞ്ഞിതുമായിരുന്നു കേട്ടോ. ചെറുതായതുകൊണ്ട് ഔസപ്പുമായിട്ടായിരുന്നു കൂടുതൽ കമ്പനി.
ആ
ഔസപ്പിനോട് കൂട്ടുകൂടി അങ്ങനെ കളിച്ചൊക്കെ വളർന്ന കേട്ടോ അവനോട് ഉണ്ടായിരുന്ന. പിന്നെ ഇവൻ്റെ അമ്മ എൻ്റെ വീട്ടിലാട്ടോ, അപ്പോൾ പാലായിലെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ അല്ലേടാ?
ആ
ഇവര് 3 ആൺപിള്ളേരാ കേട്ടോ. ഇവർക്ക് ഇവനെ ഏറ്റവും ഇളയത്.
ഇവനാ ഏറ്റവും ഇളയത്.
മൂത്ത് ബിജു.
മൂത്തത് ബിജു.
ബിജു ഇപ്പൊ എവിടെയാടാ?
ബിജു ഇപ്പം മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. ബിജു വരാറുണ്ട്, വിളിക്കാറൊക്കെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ആ, അപ്പൊ മൂത്തയാള് ബിജു, രണ്ടാമത്തെ ആള് ബിനു.
ബിനു.
അമ്മ ഇപ്പോൾ എവിടെയാടാ?
അമ്മ ഇപ്പം ബാംഗ്ലൂര്.
ബാംഗ്ലൂരാ?
ആ
ആ അമ്മ ഇപ്പോൾ ഹോം നേഴ്സായിട്ട് പോയി നിൽക്കുക.
ആ, കലക്കി. അതെയോ?
ആ
ആ, കൊള്ളാലോ.
ആ അതെ അതെ. അത് നേരത്തെ നമ്മളിവിടെ പാലായിലുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ അടുത്തായിരുന്നു. ഇപ്പം അത് കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് അമ്മ ഒരിടത്തും പോകുന്നില്ലായിരുന്നു കേട്ടോ. അമ്മയുടെ പേര് ഉഷ എന്നാ. ഉഷയ്ക്ക് പിന്നെ ഇച്ചിരി പറ്റില്ലായിരുന്നു അല്ലേ?
ആ
കുറച്ച് നാളത്തേക്ക് സുഖമില്ലാതെ വന്നു, ചികിത്സയൊക്കെ ആയിട്ട് കുറച്ച് നാളത്തേക്ക് ഒരിടത്തും പോകുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ബാംഗ്ലൂർ പോയിട്ടുണ്ടല്ലേ?
ആ
ആ, അങ്ങനെ ഏറ്റവും ഇളയത് ഇവന്. അങ്ങനെ 3 പേരും ഇരിക്കുന്നു. നിനക്ക് ഞങ്ങളെപ്പറ്റി വല്ലതും പറയാനുണ്ടെ പറഞ്ഞേടാ.
എന്നാ പറയാനാ,
ഒന്നും നാണക്കേട് എടാ, നിനക്കൊന്നും പറയല്ലേടാ.
എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ് എൻ്റെ മുതലാളി എന്ന് പറയുന്ന ആള്.
ആ, അവരോട് മുതലാളി ഒന്നും പറയരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുതലാളി ഒന്നും പറയരുത്.
എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ്. പിന്നെ ഈ ഇരിക്കുന്ന ചേച്ചി ഞാൻ അമ്മേനെ പോലെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചേട്ടായിമാര്, അതെൻ്റെ സ്വന്തം ചേട്ടന്മാരെ തന്നെയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ.
അതെ അതെ,
പിന്നെ മറ്റേ അനിയന്, അങ്ങനെ ഐവിൻ.
ഐവിൻ കുഞ്ഞാണ്. അതെ അതെ. പിന്നെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പിൽ കൂടി ഇടയ്ക്ക് വല്ലപ്പോഴും ഇവര് ചാർജ് ചെയ്യുള്ളൂ കേട്ടോ. ഫോൺ ചാർജ് ചെയ്യുന്ന അന്നേരം വാട്സപ്പിൽ കയറിയിട്ട് ഹായ് ചേട്ടായി, ഹൗസപ്പേട്ടായി, ഹായ് പോയി ചേട്ടായി, ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണിയല്ലോ അവൻ്റെ ചാർജ് തീരും.
കുറച്ച് നേരത്തേക്കുള്ളൂ.
ആദ്യത്തേക്ക് അവൻ്റെ പൈസ കയറ്റിയ നെറ്റും സിമ്മും ഒക്കെ തീരും കേട്ടോ. എന്നിട്ട് പിന്നെ അനക്കൂല കുറച്ച് കാലത്തേക്ക്, അങ്ങനെ ഇരിക്കും.
ആ
ഇപ്പൊ
അല്ല, നമ്മൾ അവിടെ ആയിരുന്നപ്പോഴും ഇവൻ ഇടയ്ക്ക് ഇങ്ങനെ ഫോൺ ചാർജ്
ആ ആ
അതെ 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 അതെ,
ചെയ്യണമെന്ന്
വിളിക്കുമായിരുന്നു വിളിക്കുമായിരുന്നു.
ഇടയ്ക്ക് വിളിക്കുമായിരുന്നു.
ഹായ് പോയി എന്നൊരു ഒറ്റ വിളിയുണ്ട്, അത്ര തന്നെ.
അതെ, അത് കഴിയുമ്പോഴത്തേക്കും അത് കഴിഞ്ഞ് അന്ന് മുഴുവൻ ഇരുന്ന് പണിത് അവൻ്റെ നെറ്റെല്ലാം തീർത്തേച്ച് പിന്നെ അവന് നെറ്റൊന്നുമില്ല. പിന്നെ കുറച്ച് ദിവസത്തേക്ക് അവൻ അനങ്ങാതിരിക്കും കേട്ടോ.
അതെ അതെ.
പിന്നെ ഇപ്പോൾ ഇച്ചിരി ഇത്രയും ഇച്ചിരിയൊക്കെ വലുതായി പിള്ളേരൊക്കെ പോയി കഴിഞ്ഞതുകൊണ്ട് അവനെങ്ങനെ വരാനൊക്കെ വിളിച്ചാൽ വരാനൊക്കെ മാവേലിയുടെ കൂട്ടോ കേട്ടോ. 15 രൂപ പിള്ളേർ എപ്പോഴും വരും പറയും, എടാ ചാച്ചനമ്മയൊക്കെ നോക്കിക്കോണം, നീ എപ്പോഴും ഇവിടെ വന്നേക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അല്ലടാ നിന്നെ ഏൽപ്പിച്ചിട്ടില്ലടാ പോയേ.
ആ അങ്ങനെ അങ്ങനെ വന്നിട്ടാ പോകുന്നേ.
ഇവനൊരു മുങ്ങ് മുങ്ങിക്കഴിഞ്ഞാ പിന്നെ
പക്ഷെ എനിക്ക് പണിയുള്ളതുകൊണ്ട് പിന്നെ വരവ് നടക്കില്ല, അതുകൊണ്ടാ.
അതെ അതെ, അവനിപ്പോൾ എപ്പോഴും ആ ഇവിടെ വന്ന് നിന്നാൽ പറ്റില്ല. അവൻ അവൻ്റെ ജീവിതം അവൻ നോക്കണ്ടേ. അവന് ഇങ്ങനെ റബ്ബർ വെട്ടാനും അതുപോലത്തെ ഓരോ പണിക്കൊക്കെ അവൻ പുറത്ത് പോകണ്ട കേട്ടോ. അങ്ങനെ പോകുന്നതുകൊണ്ട് അവൻ പോവും. എന്നാലും ഇടയ്ക്ക് നമ്മൾ എന്ത് അത്യാവശ്യം എടാ പെട്ടെന്ന് ഇവിടെ വാടാന്ന് പറഞ്ഞാൽ അത്യാവശ്യം പറഞ്ഞാൽ ആ സെക്കൻഡിലൂടെ വന്നിരിക്കും കേട്ടോ. അതുകൂടാതെ ഉണ്ടല്ലോ ഇവൻ നല്ലൊരു പാട്ടുകാരനാട്ടോ കേട്ടോ. ഇവൻ ചെറുപ്പത്തിൽ
എനിക്കാണെങ്കിൽ ഒന്നാമത് ഇപ്പൊ പണി കഴിഞ്ഞോണ്ട് ഭയങ്കര ഇതാ, അതുകൊണ്ട് ഇപ്പൊ പാടാനുള്ള മൂഡിലല്ല.
അയ്യോ ഇവൻ ചെറുപ്പത്തിൽ നന്നായിട്ട് പാട്ട് പാടും. അതെ അതെ, ചുമ്മാ എവിടെയാണ് കാണാതെ പോയി എവിടെയെങ്കിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇവൻ ചെന്ന് നോക്കുമ്പോൾ ഇവൻ നല്ല പാട്ട് പാടുമായിരുന്നു കേട്ടോ. ശരിക്കും നല്ല പാട്ട്, രണ്ട് ലൈൻ പാടാൻ പറ്റുമോ ഇതിലും? അവന് നാണം വരുവാ. എടാ നാണിക്കണ്ടാ, നീ പാടിക്കോ.
നാടൻ വരുക.
ഇല്ലെന്ന് വേണ്ട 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 വേണ്ട,
ഞാൻ മൈക്കൊക്കെ തരാം, നീ പാട്. ആ അവൻ വേറെ ദിവസം പാടാന്ന് കേട്ടോ. എന്താ അവൻ കുളിക്കാതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അവന് ചൊറിയുന്നുണ്ട് ഒത്തിരി.
വേറെ ദിവസം പാടാം.
അതുകൊണ്ട് തന്നെ നമ്മൾ പള്ളയൊക്കെ വെട്ടിയത് കാരണം മേലൊക്കെ അവന് ചൊറിയുന്നുണ്ട്.
തൊണ്ടി തൊണ്ടി തേരവും
അതുകൊണ്ട് വേറെ ദിവസം പാടാന്ന് പറഞ്ഞു കേട്ടോ. അവൻ ഉറപ്പായിട്ടും വേറെ ദിവസം പാടും.
ആ ആ എന്നാൽ അത് മതി, അത് മതി, അത് മതി, അത് മതി.
നമുക്ക് ഇവനെ കൊണ്ടൊരു പാട്ടൊക്കെ പഠിക്കാം. അതുകൊണ്ട് ഇന്ന് അവനെ നമുക്ക് വെറുതെ വിടാം കേട്ടോ. അതുപോലെ തന്നെ ഇവനെ ഞങ്ങൾ ഓണത്തിന് എന്തോരം വിളിച്ചെന്നറിയാവോ? നീ എവിടെയായിരുന്നടാ ഓണത്തിന്? എവിടെയായിരുന്നടാ?
പെങ്ങളടുത്തായിരുന്നു.
പെങ്ങളുടെ അടുത്ത്.
ആ അപ്പം എങ്ങനെ എടുത്തായിരുന്നു
എവിടെ? പാലയിലോ?
അല്ലല്ല, ഇവിടെ പാറയില.
ആ പൊക്കത്തിലാ? ആ ബിന്ദുവിൻ്റെ അടുത്താ?
ആ ബിന്ദുവിൻ്റെ അടുത്ത് അവിടെ പോയ.
ആ ഓക്കെ ഓക്കെ, അവൻ പെങ്ങളുടെ അടുത്തായിരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ കുറേ വിളിച്ചതാ കേട്ടോ. എന്നിട്ട് ഇവൻ വന്നില്ല. വന്നില്ല എന്ന് വെച്ചാൽ അവൻ വരാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നീ തിരുവനന്തപുരത്ത് അങ്ങോട്ട് ഇടയ്ക്ക് പോയില്ലേ?
ആ അത് കൂട്ടുകാരൻ്റെ മേലെ അമ്മയ്ക്ക് മേലായിരുന്നായിരുന്നു.
ഓ
അപ്പം അങ്ങനെ പോയ.
ഓ Okay okay okay, അവൻ തിരുവനന്തപുരത്ത് പോയേക്കുമായിരുന്നു. വേറെ എന്നാ
എന്നാ നിൻ്റെ ഓണത്തിൻ്റെ അന്ന് ചേച്ചി മേടിച്ച് വെച്ചിരുന്ന ഇവിടെ
എന്ന് ഓണക്കോടി മേടിച്ച് വെച്ചിരുന്നാ. ഇവനോട് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു കേട്ടോ.
Thank you thank you thank you
ഓണവും കഴിഞ്ഞു, സംക്രാന്തിയും കഴിഞ്ഞു.
അതെ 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 അതെ.
thank you thank you.
ആ നോക്കിയടാ എന്നാന്ന്
നീ തുറന്ന് നോക്കണമെങ്കിൽ നോക്കിക്കോന്നാ. ഇങ്ങോട്ടോ നിൻ്റെ മൊബൈൽ പിടിക്കണോ? അവൻ്റെ അമ്മ ഓണത്തിന് വരാൻ പറ്റിയില്ല കേട്ടോ, അമ്മ വന്നില്ല. അതിന് അവന് ഇച്ചിരി സങ്കടമൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു അല്ലേടാ?
ഓ
അമ്മേനൊന്നും കണ്ടില്ല. ചേട്ടന്മാരുടെ അടുത്ത്, ചേട്ടന്മാരാരേലും കണ്ടോ ഓണത്തിന്?
ആരും വന്നില്ല.
ആരും വന്നില്ല. അവനങ്ങനെ സങ്കടമായിട്ടിരിക്കുമായിരുന്നു. ഇഷ്ടപ്പെട്ടോടാ?
ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കൊള്ളാമടി.
അവനോട് ചോദിക്കുക, അവന് ഇഷ്ടപ്പെട്ടോ ചോദിക്കുക.
ആ
ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ
ഇത് വെള്ളമുണ്ടല്ല, ഇങ്ങനത്തെ മുണ്ട മേടിച്ചോ കേട്ടോ.
ഇത് ചിരിച്ചാ നിൻ്റെ സന്തോഷമൊക്കെ ഞങ്ങളൊന്ന് കാണട്ടെ.
ഇഷ്ടപ്പെട്ടേ.
എടാ വെള്ളം മുണ്ടല്ല, ഈ മുണ്ട് അതിന് ചേരുന്ന കിട്ടിയുള്ളൂ. അതിന് കുഴപ്പമുണ്ടോടാ? എനിക്ക് ഈ മുണ്ട് ഇല്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല.
ഞാൻ എന്നിട്ട് കുറേ തർക്കിച്ചു, എനിക്ക് വെള്ളം വേണം വെള്ളം. എനിക്കറിയത്തില്ലല്ലോ ഈ ഇവിടെ മുണ്ട് കൊടുക്കുന്നൊരു കുറവായതുകൊണ്ട് മുണ്ടിൻ്റെ എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ ഉടുത്ത് നമുക്ക് ഇവരെ ഒരു ദിവസം കാണിക്കാം കേട്ടോ. അത് ഉടുത്തോണ്ട് നീ പാട്ട് പാടിയാൽ മതി കേട്ടോ.
പാടാം പാടാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതേ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇതൊക്കെയായിരുന്നു. ഞങ്ങളിതേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അങ്ങനെ ഒന്നും മേടിച്ചു കൊടുത്തതല്ല കേട്ടോ. ഞങ്ങളെ പറ്റുന്ന സഹായം ഞങ്ങൾ അവന് ചെയ്യാറുണ്ട്, ഞങ്ങളും പിള്ളേരും ഒക്കെ ഇല്ലേടാ?
എല്ലാ കൊല്ലവും മേടിക്കണം.
അതെ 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 അതെ.
എല്ലാ കൊല്ലം മേടിച്ചു തരുന്നതാ നമുക്ക്.
അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും വിചാരിച്ചേക്കരുത് കേട്ടോ. പിന്നെ ഇതേ ഞങ്ങൾ അത്ര നേരം പറമ്പിക്കൂടെ നടന്ന് ഞങ്ങൾക്ക് കുറച്ച് കാന്താരിമുളക് കിട്ടി, കുറച്ച് പാവയ്ക്ക കിട്ടി, അങ്ങനെ കുറച്ച് ചേമ്പ് കിട്ടി. അത് ബൈക്കിലുണ്ട് കേട്ടോ.
ഇത് ഒരൊറ്റ ചീനിയെന്ന് കിട്ടിയതേട്ടാ.
ഓ കൊള്ളാലോടി.
ഒരു ചീനിയെ നിങ്ങൾ പറിച്ചതാണ്.
ആ പറമ്പിൽ കൂടെ ഒന്നും കൂടെ പോകണം, കിട്ടും.
പറമ്പിൽ കൂടെ പോയാൽ പല സാധനം കിട്ടും. ഇറങ്ങാനുള്ള മടിയും കൊണ്ട് ഇറങ്ങാതിരിക്കുന്നത്. ഇവനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ കൂട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടോ കുറച്ച് ദൂരോട്ട് പുറകോട്ടൊക്കെ ഒത്തിരി ഒക്കെ പോകാറുള്ളൂ. തന്നെ പോകുമ്പോൾ ചുറ്റോട്ട് ഓടിയൊന്ന് നടന്ന് തന്നെയല്ല. കാന്താരിമുളക് നമ്മുടെ ആവശ്യം നമ്മുടെ മുറ്റത്തൂടെയൊക്കെ കണ്ടോ ഇഷ്ടം പോലെയുണ്ട്. നമ്മളിപ്പോൾ ആ ഓടി ആവശ്യം വരുമ്പോൾ ചെല്ലുക, പറിക്കുക, എടുക്കുക, പുറകോട്ട് പോകുന്നില്ലല്ലോ ഒന്നും നോക്കാറില്ല.
എന്താ
ആ ഇവനാണെ ചോറിനാണെ രണ്ട് മുളക് കൊടുത്താണ് കേട്ടോ. ഇവന് പ്രത്യേകിച്ച് എന്ത് കറി ഉണ്ടെങ്കിലും വലിയ കറിയൊന്നും അവന് വേണമെന്നില്ല. ഉള്ള ഒരു കറി ഇല്ലല്ലോ ഈ രണ്ട് മുളക്.
രണ്ട് മുളക് കിട്ടിയാൽ മതി, കഞ്ഞി കുടിക്കാൻ നല്ല സൂപ്പറാ.
അതെ, അവന് ഭയങ്കര ഇതൊക്കെ കടിച്ച് തിന്നുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ ഞെട്ടിപ്പോവും. അവനെ കൊണ്ട് അതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഇച്ചിരി ശകലം മുളക് കൊടുത്തു വിടണം അവൻ പറഞ്ഞിട്ട് അവന് കൊടുത്തു വിടണം. അപ്പോൾ ഇതേ ഇന്നത്തെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാ ആ
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.